പറഞ്ഞിട്ട് പോടാ. അയ്യോ, കുത്താൻ വരുന്ന ഡാ. വേണ്ട, എൻ്റെ അടുത്ത് എൻ്റെ കളി വേണ്ട. ഇവൻ്റെ പേര് സുനിമോൻ എന്നിടാ, ഓർമ്മ വേണം. ഏരിയ വിട്ടാണ് നീ വന്നേക്കുന്നത് ഇവിടെ. വീട്ടിൽ പൊക്കോ. അയ്യേ, നശിപ്പിച്ച്
കൊട്ടാരം
കൊട്ടാരം പട്ടച്ചേര മേടിച്ച് നശിപ്പിച്ച്. 2-3 ആട് റോഡിൽ നിന്ന് കയറി ഇങ്ങോട്ട് വന്ന് ഏതാന്ന് പോലും അറിയില്ല. ഞങ്ങളുടെ ഈ ഏരിയയിലെങ്ങും ആടുകളൊന്നും ഇല്ല. ഇത് എവിടത്തെയാണെന്നും അറിയില്ല. അവരെ കണ്ടുകൊണ്ട് ഡോറാബുജി ബഹളം വെക്കുവാണേ. നിങ്ങൾ എവിടുത്തെ പിള്ളേരെ? ഏ കൂയ് ഊയ്, ആട് വരുന്നേ ആട്. എടേ പിള്ളേരെ, നിങ്ങൾ എവിടുത്തെ? കൂയ്. ഏ, അവർക്ക് അതിന് ആടുണ്ടോ? എടേ, നിങ്ങൾ എവിടുത്തെയാണ് പിള്ളേരെ? നീ മാറിക്കോ. ഹായ്. ആ ഹായ്. ആഹാ,
We meet again.
കുത്തുവാ. ഇവരെ കണ്ടിട്ടത്ര പന്തിയല്ല.
പാല് പന്തിയല്ല കേട്ടോ, ആണുണ്ട്.
ആ ഡാ, റോഡിൽ നിന്ന് കയറി വന്നാ. ഡേ, നിങ്ങൾ എവിടുത്തെയാ? പറഞ്ഞിട്ട് പോടാ. ഡേ, എവിടുത്തേത് പറഞ്ഞിട്ട് പോവാൻ. ഡേ പിള്ളേരെ, അങ്ങനെ അങ്ങ് പോവാണോ? ഏ ഡേ പിള്ളേരെ, ഡാ കൊച്ചന്മാരെ, ദാ പോന്ന്. ദാ സ്കൂളിന്റെ അവിടെയൊക്കെ കയറുന്നത്. യു ഏതടേ? ആഹാ, എന്ത് രസമുണ്ട് കാണാൻ. ഹായ്, ഇതിനെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി, എത്ര വർഷമായി കണ്ടിട്ട്. അയ്യോ, ഹായ്, ഒത്തിരി വർഷമായി കണ്ടിട്ട്.
ഭയങ്കര സന്തോഷം തോന്നി കണ്ടപ്പോ.
Hi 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 hi.
നിങ്ങൾക്കൊന്നും ഞങ്ങൾ ഉമ്മ തരത്തില്ല, നിങ്ങൾ ആളത്ര പന്തിയല്ല. അങ്ങോട്ട് സുന്ദരി,
എന്താണ് വിശേഷം?
നീ തൊട്ടില്ലേടി?
സുഖാണോ? ഏ, ഫോൺ ആര് പിടിക്കും?
തൊട്ടേ, കഷ്ടം പാവം.
എടേ പോവാണോ?
നീ ചോറിനോട്
എടേ പോവാണോ? ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു അന്നേരം എടുത്ത്.
അവള് ചോറിനെടുത്ത് നേരത്തെ ക്യാമറ
ഹായ് ചേട്ടാ, ചേട്ടാ പോവാണോടാ?
മൂന്നെണ്ണം ഉണ്ട്. എടേ പോവാ
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. ഓ ചെറുക്കന്മാര്, നമ്മള് ഇവന്മാരെ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ഹായ്. അയ്യോ, അയ്യോ, അമ്മേ. ആ ആ ഇങ്ങോട്ട് വാടാ, എല്ലാം കൂടെ പിടിച്ച് കെട്ടമ്മേ.
ഒരാൾ വരുമ്പോ ബാക്കിയുള്ളവർ വരുമ്പോ
സുന്ദരമാവേ. ദാണ്ട് ഇതിന് അമ്മ, ഇത് ആണാണോ പെണ്ണാണോ അമ്മേ? അതിന് കൊമ്പ്. വാടാ, ഓടാ, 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 ഓടാ സുന്ദര.
അങ്ങനെ ഒരാളെ കൊണ്ട് എല്ലാരും വരും.
നമ്മളെ ഇവരെ പിടിച്ച് കെട്ടുവാണ്.
ഒരാളെ കൊണ്ടുപോ എല്ലാരും വരും.
ഇവന്മാരെ ദൂരെ പോയാൽ ശരിയാകത്തില്ല. ഇവിടെ ഒരാളെ വിളിച്ച് ചോദിച്ചപ്പം അക്കരെ സൈഡിലുള്ള ഒരു അമ്മയുടെ ആടാണ്. അപ്പോൾ മൂന്ന് പേരെ ജാഥയ്ക്ക് കൊണ്ടുപോകണം. നമ്മുടെ വീട്ടിലോട്ട് കൊണ്ട് കെട്ടിടാന്ന് വിചാരിച്ച്. ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ആടൊക്കെ, ആടിൻ്റെ നേതാവും ഉണ്ടോ. ഒരാൾ പോകുമ്പോൾ എല്ലാവരും പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരെ കെട്ടിയാൽ മതി. നമ്മളവരെ കൊണ്ടുപോവാണ്. ആ അവിടെ കേട്ടോ. ഉമ്മ കൊടുക്കുവാണോ? അമ്മമാരെ അങ്ങനെ നമ്മൾ പിടിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഉമ്മമാർക്ക് പേരുണ്ടല്ലോ തൽക്കാലത്തേക്ക്. അയ്യേ നശിപ്പിച്ച് നശിപ്പിച്ച് നശിപ്പിച്ച്
കൊട്ടാരം പട്ട
കൊട്ടാരം പട്ടച്ചേര മേടിച്ച് നശിപ്പിച്ച്. ഇത് ചെയ്യാനാ?
ഇവിടെ ഇവിടെ ഇങ്ങനെ മാറ്റി ഇട്ടാ മതി.
ആയ് സുന്ദരന്മാരാ. ഞങ്ങൾ ഡോറാബജിക്ക് ഇനി കുറച്ച് നേരത്തേക്ക് സമാധാനം ഉണ്ടാകത്തില്ല.
എന്റെ ഡോറാമൂജിയുടെ വയറ്
അമ്മ ഒരാളെ കൂടെ പിടിച്ച് കെട്ടിക്കുവോ, ചെറുക്കനെ കൂടെ പിടിച്ച് കെട്ടിക്കുക. കാരണം അവനാണ് വില്ലൻ. അവനാണ് ഇവളുമാരെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നത് ഇവിടെ. ഇവൻ
ഇവനാണ് സാധനമാണ് കേട്ടോ.
എന്റെ നോട്ടം കണ്ടാ, എന്റെ നോട്ടം കണ്ടാ അവൻ്റെ. എന്തിനാടാ നീ നോക്കണോ ഇങ്ങനെ? എന്തിനാ നീ ഇങ്ങനെ നോക്കണത്? എന്താ വാ വാ മോനെ, നമുക്കിന്ന് ഇവിടെ കഴിയാം. അവർ വരുന്നിടം വരെ വരുമായിരിക്കും.
അവര് വരുവോ?
ആ അത് കൊള്ളാം. നമ്മളിപ്പോൾ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ അത്ര ദൂരം? വരട്ടെ, ആവശ്യമുള്ളവർ ഇങ്ങനെയാണ് ആടിനെ അയച്ചു വിടണ്ടേ. അവർ വരുന്നിടം വരെ നമുക്ക് അവരെ നോക്കാം. അവർക്ക് വേണ്ട ഫുഡൊക്കെ കൊടുക്കാം. ഡേ ഇങ്ങ് വാടാ, ഡേ ഇറക്കാ, ഡേ പിന്നെ ചെടി വേണേ, എടേ ഇങ്ങോട്ട് വാടേ. നീ എവിടെ നടക്കണം? നീ എല്ലാം നശിപ്പിക്കോടി തിന്ന്. എടേ അവർ നട്ടു വെച്ചേക്കുന്ന ചെടിയാണ്, തിന്നരുതേ. എടേ തിന്നരുതേ, എടേ തിന്നരുതേ. എങ്ങും പോകത്തില്ല. ഇവര് വെച്ചേക്കുന്ന ചെടിയൊക്കെ തിന്നാൻ ചാൻസ് ഉണ്ട്.
നമ്മളെ നമ്മൾ വന്നതാണ്.
ചെറുക്കന്മാരെ, ഇവനല്ലേ ചെറുക്കൻ? ഡേ ചെറുക്ക, നിന്നെ ഞാനുണ്ടല്ലോ, ഇങ്ങോട്ട് വാടാ.
അവനാണ് മൂവി.
എടാ ആ ചെടിയും തിന്നാടാ, അവർ കഷ്ടപ്പെട്ട് വെച്ചേക്കുന്നതാടാ. നീ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ. ഇവൻ്റെ പേര് സുനിമോൻ എന്നിടാ. സുനിമോൻ, സുനിമോന് സുനിമോളും അവിടെ പേര് സുലോചന. സുലോചന. എടാ സുനിമോൻ ഇങ്ങോട്ട് വാടാ, വാ ഇങ്ങോട്ട്. ഉള്ള ചെടി മുഴുവൻ തിന്നെ നീ അങ്ങ് കേട്ടാ. നിങ്ങളുടെ നാട്ടിലങ്ങ് ഒന്നും ഇല്ലാഞ്ഞിട്ടാണ് നീ ഇങ്ങോട്ട് വന്നത്. എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുവാ ഞാൻ. എൻ്റെ പെണ്ണെ സുന്ദരി, അവള് പിന്നെ ഭയങ്കര സുന്ദരിയാ. ഇവക്ക് ഉമ്മയൊക്കെ കൊടുത്തായിരുന്നു.
മിന്നുക്കുട്ടി.
മിന്നുക്കുട്ടിയാ? പേര് മാറ്റാതെ. അവിടെ ഒറിജിനൽ പേര് അവൾക്ക് അറിയുള്ളൂ.
അമ്മ ഒരാളെ പിടിച്ചിട്ടാ മതി, ബാക്കി എങ്ങും പോകത്തില്ല.
ഡാ ഡാ, ആ ആഞ്ചർക്കനെ പിടിച്ചായിരുന്നു കെട്ടിടണ്ടേ. അവനെയാണ് കെട്ടിടണ്ടേ. അവനാണ് വില്ലൻ. അവൻ വേണേ ഇവിടെ വിളിച്ചോണ്ട് പോകും. ഒരുത്തിയെ കെട്ടിട്ടിട്ടുള്ളൂ, ബാക്കി രണ്ടുപേരെ അഴിച്ചു വിട്ടേക്കോ. കയറൊപ്പിക്കണം. ഒരു കയറൂടെ ഉണ്ടോ? ഒരു കയറും കൂടെ ഉണ്ടോ എടുക്കാൻ? അവർക്ക് വേണ്ടേ ഇതിങ്ങനെ? നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫോൺ നമ്പരൊക്കെ ഒപ്പിച്ച് അങ്ങനെ ആ വീട്ടുകാരെ വിളിച്ചിട്ടുണ്ട്. അതൊരു പ്രായമുള്ള അമ്മയാണ്. അവരിവിടെ വരണമെങ്കിൽ കുറേ ടൈം എടുക്കും. അക്കരെ സൈഡിലാണ്. ഇവന്മാരെങ്ങനെ ഇവിടെ വരെ എത്തിയെന്നൊരു ഐഡിയ ഇല്ല. ഇങ്ങനെ അങ്ങ് നടക്കും, അയച്ചു വിട്ടേക്കുമല്ലേ. പാടി പോവാടി, നമുക്കൊന്ന് കറങ്ങിട്ട് വരാമെന്ന് പറഞ്ഞ് വിളിച്ച് കാണും. ഗുഡ് ലൈഫ് പിള്ളേ, ഡേ പിള്ളേ. ഞങ്ങളാദ്യമായിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇത്ര അടുത്ത് കാണുന്നത്. മീൻസ് കുറേ വർഷത്തിന് ശേഷം ഇവിടൊക്കെ വന്നതിന് ശേഷം. ഇപ്പം നമ്മളിപ്പോൾ താമസിക്കുന്നിടത്ത് നമ്മൾ ഏകദേശം 5 വർഷമായി വന്നിട്ട്. അപ്പം ഇത്രയും അതിന് മുമ്പ് കുറേ നാൾ മുമ്പ് ഒരു 10-15 വർഷം മുമ്പ് ആടിനെ കണ്ടതാണ്. ഇത് ഞങ്ങളുടെ കുഞ്ഞിലെ പ്രായത്തിൽ, ഞങ്ങൾ കൊച്ചു പിള്ളേരായിരുന്ന ടൈമിൽ കണ്ടതാണ്. ഇതാണ് 3 പേര്.
ഞങ്ങളറിയാം.
പിള്ളേ, ഓ അവർ വന്നാൽ മതിയായിരുന്നു. ഇങ്ങനെ സത്യത്തിൽ അറിയില്ല അവർക്ക് എന്താ കഴിക്കണ്ടേ കൊടുക്കണ്ടേന്ന്. കഞ്ഞിവെള്ളം കൊടുക്കുമെന്നറിയാം, അപ്പം അത് നമുക്ക് തൽക്കാലം കൊടുക്കാം. പിന്നെ എന്ത് കഴിക്കണമെന്ന് നമുക്കറിയില്ല, കൊടുക്കണമെന്നറിയില്ല. പിള്ളേ പിള്ളേ സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണേ, എടി എടി സുന്ദരി പെണ്ണേ, എടാ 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 സുന്ദര ചക്ക, എടാ സുന്ദരൻ ചക്ക, എടാ സുന്ദരൻ ചക്ക.
പോവരുത്. വന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേടാ. എടാ നിന്നെ കാണാൻ എന്ത് രസമാടാ നിന്നെ അയ്യോ കുത്താൻ വരുന്നു. എടാ വേണ്ട, എൻ്റെ അടുത്ത് എൻ്റെ കളി വേണ്ട, വേണ്ട വേണ്ട. ആ ചവച്ച് കാണിക്കുന്നു. വേണ്ട, എൻ്റെ അടുത്ത് കളിക്കരുത് നീ കൂടുതൽ. അവളെ പിടി, അവളെ പിടിക്ക്. ആ വേണ്ട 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 വേണ്ട, അവൻ്റെ അടുത്ത് വേണ്ട, അവൻ്റെ അടുത്ത് വേണ്ട. അവളെ പിടിച്ചോ, അവളെ പിടിച്ചോ, അവളെ പിടിക്കുന്നിരിക്കുന്നു. ബാ മോനെ, ബാ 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 പെണ്ണേ. ദൈവമേ, ഏതിനെങ്കിലും കൂടെ പിടിച്ച് കഷ്ടം. മറ്റേ പാവമാ കേട്ടോ, അത് പാവം കൊച്ചാ. അവൻ വില്ലനാണല്ലോ. വില്ല, നിന്റെ വില്ലത്തിനൊക്കെ നിന്റെ കൈ വെച്ച് മതി കേട്ടോടാ. നീ ഏരിയ വിട്ടാണ് വന്നേക്കുന്നത്, ഓർമ്മ വേണം. ഏരിയ വിട്ടാണ് നീ വന്നേക്കുന്നത് ഇവിടെ.
എടാ ഓടി.
വീട്ടിൽ പൊക്കോ, കറങ്ങാൻ ഇറങ്ങിയേക്കുന്നത് പെണ്ണുമ്പിളെ കൊണ്ട്.
അല്ല, അഴിച്ച് അങ്ങോട്ടങ്ങ് വിട്ടാലോ? ഇതിനോട് അഴിച്ച് അങ്ങോട്ടങ്ങ് വിട്ടാലോ? ഇതൊരു പാവമാ.
എവിടെ കൊണ്ടുവിടും? അന്ന് ഒരെണ്ണത്തിനെ കൊണ്ടുപോയി പോയാൽ ബാക്കി എല്ലാവരും കൂടെ വന്നു. എൻ്റെ ഡോറാബുജിനാണ് സഹിക്കുന്നില്ലേ അവരെ കണ്ടിട്ട്. അവരിവിടെ നിൽപ്പുണ്ട്. ഡോറാബുജിന് ഒട്ടും സഹിക്കുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും ഡോറാബുജ? ക്ഷമിക്ക് കുറച്ച് നേരത്തേക്ക്, കുറച്ച് നേരത്തേക്ക് ക്ഷമിക്കടാ അങ്ങ്. എന്ത് ചെയ്യാനാടാ പെണ്ണെ?
ആടിനെ ഇവിടെ ഒരെണ്ണത്തിനെ കെട്ടിയിട്ടുണ്ട്. അവിടെ കാണുവാണെന്ന് പറയാൻ പറ്റുമോ?
ഏ
ആരോടെങ്കിലും പറയണം.
അപ്പം ശരി, അവരായാലും വരുവാണെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. ബൈ.